പഴയ നികുതി സമ്പ്രദായത്തിൽ ഒട്ടേറെ നികുതി ഇളവുകൾ നമുക്ക് ലഭ്യമായിരുന്നു. എന്നാൽ പുതിയ നികുതി സമ്പ്രദായത്തിൽ ഇത്തരം ഇളവുകൾ നമുക്ക് ലഭ്യമല്ല. ഇത്തരം ഇളവുകൾ നമുക്ക് income tax return file ചെയ്യുമ്പോൾ ക്ലെയിം ചെയ്യാൻ സാധിക്കുന്നതല്ല. പക്ഷേ വളരെ കുറഞ്ഞ നിരക്കിൽ income tax നൽകിയാൽ മതി എന്നതാണ് പുതിയ നികുതി സമ്പ്രദായത്തിന്റെ പ്രധാനപ്പെട്ട നേട്ടം. പഴയ നികുതി സമ്പ്രദായത്തിലാണ് income tax return ഫയൽ ചെയ്യുന്നതെങ്കിൽ സെക്ഷൻ എയ്റ്റി സി പ്രകാരമുള്ള income tax ഇളവുകൾ നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കും. ഉദാഹരണമായി പ്രോവിഡന്റ് ഫണ്ട് നിക്ഷേപം, പബ്ലിക് പ്രോവിഡന്റ് ഫണ്ട് അഥവാ പി പി എഫിലെ നിക്ഷേപം, ലൈഫ് ഇൻഷുറൻസ് പ്രീമിയമായി അടച്ചിട്ടുള്ള തുക, ടാക്സ് സേവിംഗ് എഫ് ഡിയിലെ നിക്ഷേപം തുടങ്ങിയ നിക്ഷേപങ്ങൾക്കൊക്കെ തന്നെ നമുക്ക് income tax ഇളവ് നേടിയെടുക്കാൻ സാധിക്കും. എന്നാൽ പുതിയ നികുതി സമ്പ്രദായത്തിലാണ് income tax return ഫയൽ ചെയ്യുന്നതെങ്കിൽ ഇത്തരം ഇളവുകളൊന്നും ലഭ്യമല്ല. income tax return ഫയൽ ചെയ്യുമ്പോൾ ഇത്തരം ഇളവുകൾ നിങ്ങൾക്ക് ക്ലെയിം ചെയ്യാൻ സാധിക്കുന്നതല്ല. അതിനാൽ തന്നെ ആദായ നികുതി ഇളവ് ലഭിക്കുന്ന ഇത്തരം നിക്ഷേപ പദ്ധതികൾ പൂർണ്ണമായും ഒഴിവാക്കുന്നതല്ലേ നല്ലത് എന്നതാണ് ചോദ്യം. എന്നാൽ ഇത് പൂർണ്ണമായും ശരിയല്ല. കാരണം ശമ്പള വരുമാനക്കാരായ വ്യക്തികൾക്ക് പ്രോവിഡന്റ് ഫണ്ട് നിക്ഷേപം അഥവാ പി എഫ് നിക്ഷേപം ഒഴിവാക്കാൻ സാധിക്കും.